അജ്ഞാത കാരണങ്ങളാൽ യൂറോപ്പിൽ ഒരു ദേവാലയം കൂടി അഗ്നിക്കിരയായി. GERMANY യിലെ വിഡേനിലുള്ള കത്തോലിക്കാ ദേവാലയമാണ് അഗ്നിക്കിരയായത്. അൻപത്തിയെട്ട് വർഷം പഴക്കമുള്ള വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ദേവാലയം കത്തിനശിച്ചതിന്റെ കാരണം വ്യക്തമല്ല. സെയിന്റ് ജോസഫ് ദേവാലയത്തിൽ ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ച ആരംഭിച്ച തീപിടുത്തത്തിൽ അഞ്ച് ലക്ഷം യൂറോയുടെ നാശനഷ്ടം സംഭവിച്ചെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ദേവാലയത്തിന്റെ മുകൾ വശത്തു നിന്ന് ആരംഭിച്ച അഗ്നിബാധ സാവധാനം ദേവാലയം മുഴുവൻ പടർന്നു പിടിക്കുകയായിരുന്നുവെന്ന് അധികാരവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തങ്ങൾ അനുദിന ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ദേവാലയം ഒറ്റ ദിവസം കൊണ്ട് കത്തിയമർന്നതിന്റെ ആഘാതത്തിലാണ് ഇടവകാംഗങ്ങളും പ്രദേശവാസികളും. കത്തോലിക്ക വിശ്വാസികൾക്ക് മാത്രമല്ല, പ്രദേശവാസികളായ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസി സമൂഹവും തങ്ങളുടെ പ്രാർത്ഥനാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിരുന്ന ഒരു നാടിന്റെ മുഴുവൻ അഭയകേന്ദ്രമായിരുന്ന ദേവാലയമാണ് നാമാവശേഷമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും സമാന സംഭവം കൊളോഗ്നൻ അതിരൂപതയിലെ കത്തോലിക്ക ദേവാലയത്തിലും സംഭവിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പല സംഭവങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്ലാമിക തീവ്രവാദം ശക്തി പ്രാപിച്ച രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിലേക്ക് അനധികൃതമായി എത്തിയ തീവ്ര നിലപാടുള്ള കുടിയേറ്റക്കാരായിരുന്നു എന്നത് സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈറ്റില്ലമായിരുന്ന യൂറോപ്യൻ നാടുകളിലെ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ സംഭവിക്കുന്ന അതിക്രമങ്ങൾ വിശ്വാസികളെ ആശങ്കയിലാഴ്ത്തുന്നു. International desk, Shekinah news.